എന്നാ സാർ വാ, കൊണ്ട് വാ. ലൈവ് ഇട്ടുണ്ടോ? ഏ, ലൈവ് ലൈവ് വാട്സപ്പിലല്ല, യൂട്യൂബിലേ. എവിടെ? MALABAR POTH FARM ഇട്ടോ? യാ. ഓ, ഓക്കെ, കമന്റ് ഇടാൻ പറ്റുന്നുണ്ടോ? ആ, ഇത് ഇതിലിങ്ങനെ ഇതാക്കിയോ? കമന്റ് ഇട്ടോ? ലൈക്ക് ചിഹ്നം എത്രയും വിട്. ആ ഓപ്ഷൻ ആ ഇവിടെ സെൻഡ് ആക്കണം, മേലെ സെൻഡ് ആക്കണം. ആ, ഹലോ, കേൾക്കുന്നുണ്ട്? സൗണ്ട് കേൾക്കുന്നുണ്ടോ? നമ്മുടെ മലബാർ പോത്ത് ഫാമിലെ കന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൗണ്ട് കേൾക്കുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ ഹലോ, അങ്ങോട്ട് കേൾക്കുന്നുണ്ടോ? അത് ഷെയർ ചെയ്യാ.
നമ്മുടെ പോത്തുകൾ കണ്ടു നല്ല മഴയാണ്. കണ്ടേ വേണം. നല്ല നല്ല മഴയാണ്, നല്ല മഴ. മഴയത്താണ് നമ്മളിങ്ങനെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പത്ത് പതിനെട്ടോളം പോത്തുകൾ, പതിനഞ്ചോളം പോത്തുകൾ ഇപ്പം നമ്മുടെ ഫാമിലുണ്ട്. എല്ലാം നമ്മൾ കാണിക്കും. ആ നമ്മൾ ലൈവിൽ പതി ആൾക്കാർ, എൻ്റെ അഭിപ്രായത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാർ ഒറ്റയടിക്ക് ലൈവിൽ വരുന്നത്. വളരെ സന്തോഷം. എല്ലാവരും ഒന്ന് കമന്റ് ഇട്ടാൽ നമുക്കൊന്നുകൂടി ഉഷാറായിരുന്നു. ഇതിപ്പോൾ ഏകദേശം നൂറ് നൂറ്റി ഇരുപത് കിലോ വരുന്ന പോത്തുകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ് നൂറ്റി ഇരുപത് കിലോ ഉള്ള പോത്തുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ അങ്ങനെ പോത്തുകൾ നമ്മുടെ നമ്മൾ എല്ലാവരെയും വെള്ളം കാട്ടി വൈക്കോലൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ആരെങ്കിലും ഒരാളൊന്ന് കമന്റ് ഇട്ടാല് പണിക്കാരൻ ജോലിക്കാരൻ. അപ്പോ നമ്മുടെ ഫാം മലപ്പുറം ജില്ലയിലെ വേങ്ങരയാണ്. അപ്പോ ഇതാണ് നമ്മുടെ പോത്തുകള്. ഇനി വിശദമായിട്ട് നമ്മൾ കാണിക്കാൻ പോണേ. വൈക്കോലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. രാവിലെ വന്നപ്പോ തന്നെ മഴയാണ്. അപ്പോൾ വെള്ളം കാട്ടാൻ പറ്റിയില്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വെള്ളം കാട്ടിയിട്ടില്ല. അപ്പൊ വെള്ളം കാട്ടിയിട്ട് ആകും വൈക്കോലിട്ട് എടുക്കാന്നുള്ളതാണ്. എല്ലാവരും പോയല്ലോ. കട്ടക്കണ്ടേ ഇതിനെ കമന്റ് ഇട്ടടാ. പതിനെട്ട് ആൾക്കാരുണ്ടായി നേരത്തെ. അപ്പോ നമ്മുടെ പോത്തുകളെ ഇനി വിശദമായിട്ട് കാണിക്കാം. വിശ്വാ ഷെയർ ചെയ്യാ.
അങ്ങനെ എടുക്ക, മൂന്ന് നേരത്തെ എടുക്ക.
ഇത് ലൈവല്ലേ?
ഇപ്പൊ എത്ര ആളാ നിങ്ങളോ?
പതിനെട്ടാള് പത്തൊമ്പാള്.
ഒമ്പതാ.
അപ്പൊ അതാ നമ്മുടെ പോത്തുകളെ മക്കളെ കണ്ടോളിയും. ഏകദേശം നീക്കടാ, നമ്മളെ ആൾക്കാർ കാണട്ടെ. കമന്റ് ഇട്ടങ്ങളെ നീക്കി നീക്കി കാണട്ടെ. നല്ല ഭക്ഷണം കഴിച്ചിങ്ങനെ കെടുക്കണം തണുപ്പത്ത്.
ചാണം കാണിച്ചിട്ടുണ്ടതാ വൃത്തിയാത്ത വഴിക്കണ
നമ്മുടെ പോത്തുകളെ ആരെങ്കിലും ഒന്ന് കമന്റ് ഇട്ടാൽ നമുക്ക് ഒന്നുകൂടി മരുന്നുണ്ടായിനോ. ഇതാണ് നമ്മുടെ പോത്ത്. ഇത് ഏകദേശം ഒരു നൂറ് മീറ്റ് കിട്ടുന്ന, നൂറ് കിലോ മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്.
അങ്ങനെ ഞാൻ
ആരെങ്കിലും ഒന്ന് കമന്റ് ഇട്. നമ്മളെ ആൾക്കാരൊക്കെ ഇവിടെ. ഇതാവണോ അടുത്തൊരു പോത്ത്. ഏകദേശം ഒരു നൂറ്റി അൻപത് നൂറ്റി നാൽപ്പത് നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. ഇതൊന്നും കഴുകിയിട്ടില്ല, നമ്മൾ കഴുകി വൃത്തിയാക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മളെ കറണ്ട് ഇവിടെ എത്തിയില്ല, മഴ കാരണം കറണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ വൃത്തിയാക്കാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത പോത്ത് നല്ല ക്ലിയർ ഉണ്ടാ? തീരെ ക്ലിയർ ഇല്ല.
ഏ ഇതാ കാണ ഇത് ലൈവ് കാണണ്ടാ. ഇത് കാണണ്ട. ഇത് പത്തൊമ്പത് തന്നെ
അപ്പോൾ ഇതാ നമ്മുടെ മൂന്നാമത്തെ ആള്. ഇപ്പൊ പതിമൂന്നാളായി. വരി വരി മക്കളെ, കമന്റ് ഇട്.
വരുന്ന ആളായ
ഇതാണ് നമ്മുടെ അടുത്ത പോത്ത്. പക്ഷെ കമന്റ് ഇടാനോ.
അങ്ങനെ അത് കുപ്പായിട്ടില്ല. ഞാൻ കമനില്ലാതെ
ഇതാണ് നമ്മുടെ അടുത്ത ആള്.
മനസ്സിലായി.
ഏകദേശം ഒരു നൂറ്റൻപത് കിലോ മീറ്റ് കിട്ടുന്ന പോത്താണ്. ഇതിപ്പോ സെയിലായിട്ടുണ്ട്. നല്ല അത്യാവശ്യം ഒരു വളർത്താൻ പറ്റിയ ഈ പോത്തെന്ന് പറഞ്ഞാൽ രണ്ട് വയസ്സ് പ്രായമേ ആയിട്ടുള്ളൂ. രണ്ട് വയസ്സ് പ്രായം മാത്രമായിട്ടുള്ളൂ. ഇനിയും വളരാൻ ഉചിതമായ ഒരു പോത്താണ്. അതുപോലെ തന്നെ അടുത്ത ആള് നമ്മുടെ കെടുക്കാൻ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കിടന്നുകൊണ്ട് നിൽക്കണം. നല്ല മഴയാണ് ഇവിടെ. അടുത്ത കുറച്ച് പോത്തുകള് ഇവിടെ ഇങ്ങനെ കെടുക്കാണ്. ഇവരൊക്കെ നീപ്പിച്ച് നമ്മളിപ്പോ കാണിക്കും. നമ്മളെ കരണ്ട് ഇപ്പൊ വരും. കണ്ടു വന്നിട്ട് വല്ല കേക്കിന്റെ വീഡിയോ അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന വൈക്കോലാണ് നമ്മൾ കൊടുക്കുക, ആ കൊടുക്കുക ആ രീതികളൊക്കെ നമ്മളിപ്പോ കാണിക്കും. നമ്മുടെ മേലെ ഫാമിൽ ഏകദേശം ഒരു അഞ്ചാൾക്കാരുണ്ട്, അഞ്ച് വലിയ പോത്തുകളുണ്ട്. അവരെ നമ്മളിപ്പോ കാണിക്കും. ഇതൊരു തലമേലെ വെള്ള കളറുള്ള ഒരു പോത്താണ്. നമ്മൾ നീലരാവി ഇനത്തിൽപ്പെട്ട പോത്തുകൾ എന്നൊക്കെ പറയും. നീലരാവി ഇനത്തിൽപ്പെട്ട പോത്തുകളെ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ തല മുഴുവനായിട്ട്, അതായത് ആ മൂക്ക് വരെ ഏകദേശം നല്ല വെള്ള വൈറ്റ് കളർ ഉണ്ടാവും. അതുപോലെ തന്നെ രണ്ട് കാലും രണ്ട് കൈയും അതുപോലെ തന്നെ നല്ല വെള്ള കളർ ഉണ്ടാവും. പോത്തൊന്നല്ല.
പിന്നെ അതിന് തൊട്ടടുത്ത് ഏകദേശം ഈ ഒരു പോത്ത് നമുക്ക് ഏകദേശം ഒരു നൂറ്റൻപത് കിലോ നമുക്ക് മീറ്റ് കിട്ടും. ഏകദേശം ഈ പോത്ത് നമുക്ക് വളർത്താനാണ് ഇനിയും ഉചിതം. രണ്ട് വയസ്സ് പ്രായമേ ആയിട്ടുള്ളൂ, രണ്ട് വയസ്സ് പ്രായമേ ആയിട്ടുള്ളൂ. ആരെങ്കിലും ഒന്ന് കമന്റ് ഇടോ? കമന്റ് കമന്റ് വരുമോ? ആ രണ്ട് ലൈക്കായി, ഒരു ലൈക്കും കൂടി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അടുത്ത ആള് ഇത് കാട്ടിപ്പോത്താണ്, കടുപ്പ ഇനത്തിൽപ്പെട്ട പോത്ത്. കടുപ്പ ഇനത്തിൽപ്പെട്ട പോത്താണ് ഈ പോത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു നൂറ്റൻപത് മീറ്റ് കിട്ടുന്ന പോത്താണ്. നാലാൾക്കാരായിട്ടുണ്ട്. ആരെങ്കിലും ഒന്ന് കമന്റ് ഇട്ടാൽ നമുക്കൊന്ന് ഉഷാറായിരുന്നു. സൗണ്ട് കേൾക്കുന്നില്ല. അപ്പോ നമ്മുടെ അടുത്ത പോത്ത് ഇവിടെ നമുക്കുള്ളത് ഒമ്പത് പത്ത് പോത്തുകളാണ് ഈ ഭാഗത്ത് നമുക്കുള്ളത്. ആരെങ്കിലും ഒന്ന് കമന്റ് ഇട്ടാൽ ഇപ്പൊ മൂന്നാൾക്കാരായി. നമ്മുടെ അടുത്ത ആള് ഏകദേശം ഒരു അൻപത് കിലോ നമുക്ക് മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. ഇത് കാണേണ്ട ആൾക്കാർ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ശ്രമിക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല ഉചിതമായ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കന്നുകാലി വളർത്തുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ തുടങ്ങുന്ന ആൾക്കാർക്കും ഉപകാരപ്പെടുന്ന, അതുപോലെ തന്നെ ഒരുപാട് ആടുകൾ ആട് ഫാം നടത്തുന്നവർക്കൊക്കെ പറ്റിയ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്തകളെ വീഡിയോ, മലബാർ പോത്ത് ഫാം ചട്ടിപ്പറമ്പ് ചന്തയിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വാണിയംകുളം ചന്ത, അതുപോലെ തന്നെ തുടങ്ങിയ കേരളത്തിൽ അറിയപ്പെട്ട എല്ലാ ചന്തകളിലെ വീഡിയോ നമ്മൾ ഏകദേശം വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമുക്ക് തരണം. അതിന് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മുടെ മൂന്നാമത്തെ പോത്ത് ഈ കൂട്ടത്തില്. അതുപോലെ തന്നെ ഇതൊരു നാടൻ പോത്താണ്, നാടൻ പോത്താണ്. കേൾക്കുന്നില്ല? നാടൻ പോത്ത്. അതുപോലെ തന്നെ ഈ പോത്തുകളൊക്കെ ഇപ്പം നമ്മൾ നീപ്പിച്ച് കാണിക്കും. നമ്മുടെ കരണ്ട് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് വലിയ പോത്തുകൾ ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് ആ തൂക്കത്തിൽ വരുന്ന പോത്തുകളുണ്ട്. ആ തൂക്കത്തിലുള്ള പോത്തുകളുണ്ട്. നമ്മൾ കാണിക്കാൻ വേണ്ടി പോവാണ്.
ആ തൂക്കത്തിലുള്ള പോത്തുകൾ വലിയ പോകണം. മഴയാണ് ഇവിടെ. രണ്ട് ഭാഗത്തായിട്ടാണ് നമ്മുടെ പോത്തുകൾ കിട്ടിയിട്ടുള്ളത്. എന്താണ് വലിയ പോത്തുകൾ, നമ്മുടെ വലിയ പോത്തുകളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൻഷദ് ഹായ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അൻഷദാണ് ഇപ്പം നമുക്ക് ഫുള്ള് കമന്റ് ഇട്ടിട്ടുള്ളത്. ആരെങ്കിലും ഒരു കമന്റ് ഇട്ടാൽ നമുക്ക് ഒന്ന് ഉഷാറായിരുന്നു. നിങ്ങൾക്ക് കമന്റ് ഇടാൻ പറ്റില്ല എന്നും കൂടി ഒന്ന് അറിയിക്കണം. നമ്മുടെ നമ്മുടെ നമ്പർ വേണമെങ്കിൽ നമ്മൾ തരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഭാഗത്ത് നമുക്കുള്ളത് അഞ്ച് വലിയ പോത്തുകളാണ്. അഞ്ച് വലിയ പോത്തുകൾ പറഞ്ഞാൽ മലബാർ പോത്ത് ഫാമിൻ്റെ ചരിത്രത്തിൽ ഇതിലേറെ വലിയ വലിയ പോത്തുകൾ ഏകദേശം നാല് ലക്ഷത്തിനൊക്കെ വിറ്റ പോത്തുകൾ നമുക്കിവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇത് ചെറിയ പോത്തുകളാണ്. ഏകദേശം ഒരു ലക്ഷത്തിന് താഴെയുള്ള എൺപത് ആ ലെവൽക്കൊക്കെ എൺപതിനായിരം ആ ലെവൽക്കൊക്കെ വരുന്ന പോത്തുകളാണ്. ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടോ? അപ്പോൾ ഏകദേശം ഇതാ ഒരു ഇരുന്നൂറ്റൻപത് മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ വെള്ളം കാട്ടി അവർക്ക് വൈക്കോലിട്ട് കൊടുത്തതാണ്. ഇവിടെ കരണ്ട്, ഇവിടെ വെള്ളം കാട്ടി അവരെ കഴുകുന്ന സമയത്താണ് നമുക്ക് കരണ്ട് നഷ്ടപ്പെട്ടത്. മഴയായ കാരണം കരണ്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോത്ത് ഏകദേശം ഒരു നൂറ്റി ഇരുന്നൂറ് മീറ്റ് കിട്ടുന്ന പോത്താണ്. ഇരുന്നൂറൊക്കെ മീറ്റ് കിട്ടുന്ന പോത്ത്. ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടോ? ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപതൊക്കെ മീറ്റ് കിട്ടുന്ന പോത്താണ്. ഇനി നമുക്ക് രണ്ടാമത്തെ പോത്ത്, രണ്ടാമത്തെ പോത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതാകണോ? ഹൈ, നാ, നാ, നാ. നല്ലൊരു കൊമ്പൻ പോത്ത്. ഈ പോത്തുകളൊക്കെ ഇന്നലെ നമ്മുടെ ഫാമിലേക്ക് എത്തിയതാണ്. ഇന്നലെ ചന്തയിൽ നിന്ന് നമ്മുടെ ഫാമിലേക്ക് എത്തിയ പോത്തുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം ഇന്നലെ നമ്മൾ അതിനുള്ള മരുന്നുകളൊക്കെ, പനിയുണ്ടായിരുന്നു, ക്ഷീണത്തിനുള്ള മരുന്നുകളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ക്ഷീണത്തിന് കൊടു എങ്ങനെയാണ് എങ്ങനെയൊക്കെ രീതിയിൽ ഇപ്പോൾ നമ്മുടെ പോത്തുകൾക്ക് നമുക്ക് എന്താകേണ്ടി വരും, ക്ഷീണത്തിനുള്ള മരുന്നും അതുപോലെ തന്നെ വിരക്കുള്ള ഗുളിക, അതുപോലെ തന്നെ പനിക്കുള്ള ഗുളിക, അങ്ങനെ ഒരുപാട് ഗുളികകൾ കൊടുക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ ഒരു പോത്ത് വളർത്തുമ്പോൾ നമുക്കുണ്ടാവും. അങ്ങനെ പോത്ത് വളർത്തുമ്പോൾ എങ്ങനെയൊക്കെ മരുന്ന് കൊടുക്കണം എന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പോത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കൊമ്പൻ പോത്ത് ഏകദേശം നമുക്കൊരു ഇരുന്നൂ ഇരുന്നൂറ് ഇരുന്നൂറ്റൻപതിൻ്റെ ഇടയിൽ മീറ്റ് കിട്ടുന്നൊരു പോത്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ് ഇരുന്നൂറ്റൻപതിൻ്റെ ഇടയിൽ മീറ്റ് കിട്ടും.
നല്ലൊരു പോത്താണ് ഇത്. ഇനി വളർത്തൽ അത്ര ഉചിതമല്ല, കാരണം നമ്മൾ വളർത്തും വീഡിയോ നമ്മൾ ചെയ്യും. അതിൻ്റെ തൊലി വളരെ ടമ്പറുള്ള, അതായത് നമുക്ക് ഒരു നമ്മൾ വാങ്ങുമ്പോൾ നല്ല ലൂസുള്ള, അതായത് നമ്മൾ വലിച്ചാലൊക്കെ കിട്ടുന്ന രീതിയിലുള്ള തൊലിയുള്ള പോത്തുകളെ നമ്മൾ വാങ്ങാൻ ശ്രമിക്കണം. കാരണം അങ്ങനത്തെ പോത്തുകൾ വാങ്ങുമ്പോഴാണ് പെട്ടെന്ന് നന്നാവുക. തൊലി കട്ടിണ്ടായതാച്ചിട്ട് നന്നാവാതിരിക്കുകയൊന്നുമില്ല, നിന്നാൽ നന്നാവും. പക്ഷേ തൊലി വളരെ രീതിയിൽ നല്ല രീതിയിൽ നമുക്കിങ്ങനെ സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നന്നാവേണ്ട ഒരു രീതിയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മൂന്നാമത്തെ ആൾ, ഈ ഭാഗത്തുള്ള മൂന്നാമത്തെ ആൾ, ഇതൊരു നാടൻ പോത്താണ്. ഇതിൻ്റെ ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു രീതിയൊക്കെ അത് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നാടൻ പോത്താണ്. ആരെങ്കിലും ഒന്ന് കമൻ്റ് ഇടോ? ഒന്ന് കമൻ്റ് ഇട്ടാൽ നമുക്ക് ഒന്ന് ഉഷാറായിരുന്നു. അൻഷദ് മുഹമ്മദ് അൻഷദ് മാത്രമാണ് നമുക്ക് കമൻ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത ആള്, മൂന്നാമത്തെ ആള്, ഇയാളത്ര കുറച്ച് ടെററാണ് ആള്. കാരണം കുറച്ച് ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്. നാടൻ പോത്താണ്. കരണ്ട്. അപ്പോൾ അടുത്ത ആള് നമ്മുടെ ഇത് ഏകദേശം നമുക്കൊരു ഒരു ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ്ററുപത് മീറ്റ് കിട്ടുന്നൊരു ഇരുന്നൂറ്ററുപത് മീറ്റ് കിട്ടുന്ന പോത്താണ്. അത്യാവശ്യം നല്ലൊരു പോത്താണ്. ഇതിന് നമുക്ക് മരുന്ന് കൊടുക്കേണ്ട ആവശ്യങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം ഇതിന് ക്ഷീണമില്ലാത്തതുകൊണ്ട് വന്ന സമയത്ത് തന്നെ ഇങ്ങനെ തന്നെയാണ്, ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ല. ഏഹ് ആൾക്കാർ വരുന്നുണ്ട്. പന്ത്രണ്ടായി. നമ്മുടെ ഈ പോത്ത് കുറച്ച് ടെററാണ് ആള്.
ആരെ കമന്റ് ആരാ ഇട്ടില്ലല്ലോ.
ആരെങ്കിലും ഇടും.
ഇവിടെ അതല്ല, ഇവിടെ പന്നേ പന്ത്രണ്ടെട്ടാ, ആ പന്ത്രണ്ടെട്ടാ
പന്ത്രണ്ട് ആൾക്കാർക്ക് കാണുന്നുണ്ട്. മൂന്ന് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ആരെങ്കിലും ഒന്ന് കമന്റ് ഇട്ടാൽ നമുക്കൊന്ന് ഉഷാറായിരുന്നു. ആരെങ്കിലും ഒന്ന് കമന്റ് ഇട്ടാൽ ആരെങ്കിലും ഒന്ന് കമന്റ് ഇട്ടാണെങ്കിൽ നമുക്ക് ഉഷാറായിരുന്നു. ഇപ്പോൾ പന്ത്രണ്ട് ആൾക്കാർ നമ്മുടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ലൈവ്. നിങ്ങൾ കമന്റ് ലൈക്ക് തരുന്നതനുസരിച്ച് നമ്മുടെ വീഡിയോക്കുള്ള ആ പ്രജോറിറ്റി അത് കൂടും.
മതിയില്ലേ? എന്നാ ഞാൻ നിർത്തട്ടെ, ഞാൻ നിർത്തട്ടെ. വെറുതെ വെള്ളം
ഇജ്ജവിടെ പോണ കേട്ടോ.
മല്ലിക്ക വന്ന ബാക്കണ.
ഫോൺ വരെ പോക്കില്ല.
ഇത് വളം നിൽക്കൂടാ അവിടെ. അപ്പോൾ നമ്മുടെ അടുത്ത ആള് ഇയാളാണ് ഇപ്പം നമ്മൾ കാണിച്ചത്. ഇപ്പോൾ മൂന്നാൾക്കാരെ നമ്മൾ ടോട്ടൽ ഇവിടെ കാണിച്ചു. മൂന്നാൾക്കാരെ ഈ ഫാമിൽ നമ്മൾ കാണിച്ചു. ഇവിടെ അഞ്ചാൾക്കാരാണുള്ളത്.
ഓഫാക്കിയാ പോയല്ലോ.
ഓഫാകല്ലേ? ഒരു കമ്പനി ഇടണം ഓഫർ. ഇത് എവിടെ സ്ഥലം മുഹമ്മദ് ഷമി ഷംഷി ഷമീർ ചോദിച്ചിട്ടുണ്ട്. ഇത് സ്ഥലം നമ്മുടെ മലപ്പുറം വേങ്ങരാണ് നമ്മുടെ സ്ഥലം വന്നിട്ടുള്ളത്. മലപ്പുറം വേങ്ങര. മലപ്പുറം രണ്ട് ആൾക്കാരുണ്ടാവുമല്ലോ. നമ്മുടെ മലപ്പുറം ജില്ലയിൽ വേങ്ങര, അറിയപ്പെട്ട വേങ്ങര പാണക്കാട് ഈ സ്ഥലത്തിൻ്റെ അടുത്താണുള്ളത്. ഇതൊക്കെ കൊടുക്കാനുള്ളത് തന്നെയാണ്. ഇതൊക്കെ കൊടുക്കാനുള്ള നമുക്ക് ഇതൊക്കെ നമ്മളെ കൊടുക്കാനുള്ള പോത്തുകളാണ്. ഇന്നലെ വന്ന ആൾക്കാരാണ് ഇതൊക്കെ. Thank you, ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരാൾ ഫസ്റ്റ് നമ്മളറിയാത്ത ഒരാൾ നമ്മൾ കമൻ്റ് ഇട്ടുള്ളത് ഷംഷി ഷമീർ ആണ്. നമുക്ക് ഇതിനെ പരിചിതരല്ലാത്ത ഒരാളാണ്. മറ്റേത് അൻഷദ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ അറിയേണ്ട ആൾ തന്നെയാണ്. ഇതൊക്കെ നമുക്ക് കൊടുക്കാനുള്ള പോത്തുകളാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ ഫാമത്തെ നാലാമത്തെ വലിയ പോത്താണ്. ഇപ്പോൾ ഉള്ള രീതിയിൽ നാലാമത്തെ, നമ്മൾ ഏകദേശം മുന്നൂറ്റൻപത് നാനൂറ് മീറ്റ് കിട്ടുന്ന വലിയ പോത്തുകളുടെ വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോ കാണാത്തവർ കാണാം. ഏകദേശം ആറ് വലിയ പോത്തുകൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമൊക്കെ നമ്മൾ വിറ്റ് പോയ നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായ പോത്തുകളുടെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ടായിരുന്നു. അത് കാണാത്തവർ അത് കാണണം. നമുക്ക് കൊടുക്കാനുള്ളതാണ്. ആള് പോയോ? ഇത്ര സമയം നമ്മുടെ ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി പറയുകയാണ്. ക്ലിയർ ഇല്ല എന്നൊക്കെ നമുക്കറിയാം. എന്നാലും നമ്മുടെ വീഡിയോ കാണേണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് നമ്മുടെ നാലാമത്തെ പോത്ത്, ഈ ഭാഗത്തുള്ള നാലാമത്തെ പോത്ത്. ഈ പോത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. ഇനിയും വളരും. ഏകദേശം ഇപ്പോൾ ഏകദേശം നമുക്കൊരു ഇരുന്നൂറ് കിലോ നമുക്ക് മീറ്റ് കിട്ടും. ഇതിൻ്റെ മുകളിലേക്ക് ഇതുള്ളൂ നമുക്ക് ഉചിതം. മീറ്റ് ആവശ്യത്തിലേറെ ഉചിതം നമുക്ക് വളർത്തുന്ന ആൾക്കാരെ കിട്ടിയാൽ ഇതൊന്നുകൂടി ഉഷാറാകും. ഇതൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഷംഷി ഷമീർ വീണ്ടും ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ പലതും പല റേറ്റാണ്. കാരണം പല രീതിയിലുള്ള പോത്തുകളാണല്ലോ. അപ്പോൾ പലതിനും പല റേറ്റാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത്. ഏകദേശം ഇവിടെ ഇപ്പോൾ നമ്മൾ നിലവിൽ നമ്മുടെ കൈകളിലുള്ളത് നാൽപ്പതിനായിരം സ്റ്റാർട്ടിങ് മുതൽ ഏകദേശം തൊണ്ണൂറായിരം വരെ നമുക്ക് വില വരുന്ന പോത്തുകളാണുള്ളത്. നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ആൾക്കാർ വരുമ്പോൾ നമ്മൾ കൊടുക്കും. റേറ്റൊന്നും ഇവിടെ നമ്മൾ വിഷയമാക്കുന്നില്ല. നമ്മൾ നല്ല ഏത് കച്ചവടക്കാരായാലും ചെറിയ ലാഭം കിട്ടിയാൽ കൊടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷ. നമ്മളിവിടെ അങ്ങനെയാണ് കൊടുക്കുന്നത്. കാരണം നമ്മുടെ ഫാം.